നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ചൂരൽമലയിൽ മണ്ണിൽ നിന്നും ചെളിയിൽ നിന്നും മനുഷ്യരെ പുറത്തെടുക്കുന്ന ഹൃദയഭേദക രംഗങ്ങളാണ് പുറത്തുവരുന്നത്. അവരെ എല്ലാവരെയും ജീവനോടെ പുറത്തെത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. നേരത്തെ മണ്ണിനടിയിൽ പുതഞ്ഞവരെ രക്ഷാപ്രവർത്തകർ കണ്ടെത്തി ആശുപത്രികളിൽ എത്തിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നതിന് മുമ്പ് തന്നെ ഉരുൾപൊട്ടലിൽ ചൂരൽമലയിലെ പുഴ അതിവേഗം കുത്തിയൊലിച്ച് വരികയായിരുന്നു. രക്ഷാപ്രവർത്തനം രാവിലെ മുതൽ പുരോഗമിക്കുന്നുണ്ട് എങ്കിലും ചൂരൽമലയുടെ ഭാഗത്തു നിന്ന് മുണ്ടക്കയത്തേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. വയനാട് മേപ്പടി മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ഇതുവരെ പത്തൊൻപത് മരണമാണ് സ്ഥിരീകരിച്ചത്. നിരവധി കുടുംബങ്ങളെ കാണാതായതായും ജില്ലാ ഭരണകൂടം അറിയിച്ചു. സ്ഥലത്തെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. മുണ്ടക്കൈയിൽ മാത്രം നൂറോളം കുടുംബങ്ങളെയാണ് ദുരന്തം ബാധിച്ചിരിക്കുന്നത്. കുടുങ്ങിയവരിൽ വിദേശികളും അകപ്പെട്ടതായി സംശയിക്കുന്നുവെന്ന് T Siddique M L A പറഞ്ഞു. രക്ഷാദൌത്യത്തിനായി സൈന്യം എത്തിച്ചേരുമെന്ന് അറിയിപ്പുണ്ട്. കണ്ണൂർ കന്റോൺമെന്റിൽ നിന്ന് കരസേനയുടെ രണ്ട് സംഘങ്ങൾ വയനാട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. വ്യോമസേനയുടെ രണ്ട് ഹെലികോപ്റ്ററുകൾ സൂളിൽ നിന്നും എത്തും. മുണ്ടക്കൈയിൽ ഉണ്ടായ വൻ ഉരുൾപൊട്ടലിൽ മൂന്ന് പാടികളും രണ്ട് ക്വാർട്ടേഴ്സുകളും ഇരുപതോളം വീടുകളും പൂർണ്ണമായും ഒലിച്ചുപോയി. ഇതിനുള്ളിൽ ഉണ്ടായിരുന്നവരെ കുറിച്ച് ഇതേവരെ വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. രക്ഷാപ്രവർത്തനത്തിനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചൂരൽമല പാലം തകർന്ന് മുണ്ടക്കൈയിലേക്കുള്ള ഏക ഗതാഗത മാർഗം അടഞ്ഞതോടെ രക്ഷാപ്രവർത്തകർക്കും മറ്റാർക്കും അങ്ങോട്ടേക്ക് എത്താൻ സാധിക്കുന്നില്ല. വീടുകൾക്കുള്ളിൽ കുറെ പേർ കുടുങ്ങിക്കിടക്കുന്നു. മരിച്ചവരും ജീവനോടെയും ആളുകളുണ്ട്. രക്ഷപ്പെട്ടവർ തന്നെ രക്ഷാപ്രവർത്തനം നടത്തുന്നു. ഞങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഉരുളിന്റെ തുടക്കം മേപ്പടിയിൽ നിന്ന് എന്നായിരുന്നു മേപ്പടി പഞ്ചായത്തെ മെമ്പർ നൂറുദ്ദീൻ പ്രതികരിച്ചത്. പ്രദേശത്തെ നാനൂറ് കുടുംബങ്ങൾക്ക് എന്ത് സംഭവിച്ചെന്ന കാര്യത്തിൽ നിലവിൽ വ്യക്തതയില്ല. രക്ഷാപ്രവർത്തകർക്കടക്കം അങ്ങോട്ടേക്ക് എത്താൻ സാധിക്കാത്തതിനാൽ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. മുണ്ടക്കൈയും അട്ടമലയും നിലവിൽ ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. മരണസംഖ്യ ഉയരുന്നുണ്ട്. നിലവിൽ മുപ്പത്തൊൻപത് പേർ പരിക്കുകളോടെ ചികിത്സയിലാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പൊട്ടിയതിനോട് ചേർന്നുള്ള ഭാഗത്താണ് ഇപ്പോൾ ഉരുൾപൊട്ടിയത്. പുഴ നേരത്തെ പൊട്ടി വരികയായിരുന്നു. അൻപത് മീറ്റർ പുഴ ഇപ്പോൾ ഇരുന്നൂറ് മീറ്ററായാണ് ഒഴുകുന്നത്. നിലവിൽ ഹെലികോപ്റ്റർ അടക്കമുള്ള മാർഗങ്ങളിലൂടെ ദുരന്തമുഖത്തേക്ക് എത്താനുള്ള വഴിയാണ് സംവിധാനങ്ങൾ തേടുന്നത്. പ്രദേശത്ത് ധാരാളം ഹോം സ്റ്റേകൾ ഉള്ളതിനാൽ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടാകുമെന്നാണ് കരുതുന്നത്. നിലവിലെ രക്ഷാപ്രവർത്തനങ്ങൾക്കൊടുവിൽ മാത്രമേ അട്ടമല, മുണ്ടക്കൈ ഭാഗങ്ങളിലേക്ക് എത്താനാകൂന്നാണ് രക്ഷാപ്രവർത്തകർ വ്യക്തമാക്കുന്നത്. കണ്ടെത്തിയ മൃതദേഹങ്ങൾ എത്തിക്കാൻ പോലും സാധിക്കാത്ത തരത്തിൽ കാലാവസ്ഥ മോശമാണെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. പോത്തുകല്ല് ഭാഗത്ത് പുഴയുടെ ഭാഗത്തേക്ക് മൃതദേഹങ്ങൾ ഒഴുകി വന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി അഞ്ചു വയസ്സ് പ്രായം തോന്നിക്കുന്ന കുട്ടിയുടെ മൃതദേഹമാണ് ഒഴുകിയെത്തിയത്. മൃതദേഹങ്ങൾക്ക് പുറമെ ഗ്യാസ് കുറ്റി പോലെ വീടുകളിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ കൂടി പുഴയിൽ ഒഴുകിയെത്തിയത് ജലസേചന വകുപ്പ് അടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ താമരശ്ശേരി ചുരം വഴി അത്യാവശ്യ വാഹനങ്ങൾക്ക് ഒഴികെ മറ്റുള്ള വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. ചുരത്തിൽ ഗതാഗത തടസ്സമുണ്ടാകാതിരിക്കാനും മുണ്ടക്കൈ രക്ഷാപ്രവർത്തക സാമഗ്രികൾ എത്തിക്കാനും ചുരത്തിലൂടെ സഞ്ചാരപാതയൊരുക്കാൻ എല്ലാവരും സന്നദ്ധരാകണമെന്ന് അധികൃതർ അറിയിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.